ഹലോ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെ ചിലവ് കുറച്ച് പാർലറിലൊന്നും പോവാതെ നമ്മുടെ വീട്ടിൽ തന്നെ ഇരുന്ന് നാച്ചുറലായിട്ട് ചെയ്യാൻ പറ്റുന്ന ഫേസ് പാക്കാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. തക്കാളിയും പഞ്ചസാരയും. പഞ്ചസാര നമ്മുടെ ഫേസ് ഒന്ന് സ്ക്രബ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഈ തക്കാളിയും പഞ്ചസാരയും കൂടി ഒന്നിച്ച് ഫേസിലിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ടൊരു ഫിനിഷിംഗ് ലുക്ക് തന്നെ കിട്ടും. പ്രത്യേകിച്ച് ഇത് രണ്ടും നാച്ചുറലായതുകൊണ്ട്. പിന്നെ രണ്ടാമത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കാപ്പിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. കാപ്പിപ്പൊടി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫേസ് ഒന്ന് വൈറ്റനിങ് ആവാൻ വേണ്ടിയിട്ടാണ്. കാപ്പിപ്പൊടി യൂസ് ചെയ്ത് ഒന്ന് കഴുകി കഴിയുമ്പോഴത്തേക്കും തന്നെ അടിപൊളിയായിട്ടൊരു വൈറ്റനിങ് ഗ്ലോ നമ്മുടെ ഫേസിന് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് കാപ്പിപ്പൊടി യൂസ് ചെയ്യുന്നത്. മൂന്നാമത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് മഞ്ഞളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. സ്ക്രബിങ്ങും ഫേസ് വൈറ്റനിങ് പാക്കും കഴിഞ്ഞ ശേഷം മുഖം നല്ലതായിട്ടൊന്ന് വാഷ് ചെയ്തതിന് ശേഷമാണ് ഈ ഫേസ് പാക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഞാനിവിടെ വീട്ടിൽ തന്നെയുള്ള മഞ്ഞളാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള മഞ്ഞൾ എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫേസ് റബ്ബ് ചെയ്ത് കൊടുക്കുമ്പോൾ ആൻറ്റി ക്ലോക്ക് വൈസ് റബ്ബ് ചെയ്ത് കൊടുക്കാതിരിക്കുക, ക്ലോക്ക് വൈസ് ആയിട്ട് തന്നെ റബ്ബ് ചെയ്ത് കൊടുക്കുക. ഇത് നല്ല ചിലവ് കുറഞ്ഞൊരു അടിപൊളി പാക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ബൈ.